ആരുമില്ലേ? ആ, ആരാ? ഞാനാന്ന്, കണ്ണ് കാണാത്ത ആളാന്ന്. ആ, വാ. ഞാൻ കണ്ണ് കാണാത്ത ആളാണ്, കാഴ്ചയില്ല. അപ്പം അത്തറുമായിട്ട് വന്നതാണ്. കുറച്ച് അത്തർ കാണിച്ചു തരാം കേട്ടാ. എന്നെ മടക്കരുത് നിങ്ങൾ, എന്തായാലും വാങ്ങണേ. ഇതാണ് അത്തർ, ഇങ്ങനത്തെ അത്തറാണ് ഇത്. ഇത് അത്തറ് ഏതെടുത്താലും 50 റുപ്യാന്ന്. ഞാൻ കണ്ണ് കാണാത്ത ആളെ, എന്നെ സഹായിക്കണോ ഇതെടുത്തിട്ട് നിങ്ങൾ? നോക്കാം, ഇതെല്ലാം അത്തറാ ഉള്ളത് നിങ്ങളടുത്ത്. നിങ്ങൾ വേറെ പണിക്കൊന്നും പോയിട്ടില്ലേ നിങ്ങൾ? അപ്പം നിങ്ങൾക്ക് ഇത് അത്തറ് വിറ്റിട്ടെല്ലാം എന്താ കിട്ടുക? നിങ്ങളെത്ര പോകാനുണ്ട് ദൂരെയെല്ലാം ഇങ്ങനെ പോകണ്ടേ നിങ്ങൾ? ഏതായാലും നിങ്ങൾ വന്നില്ലേ, നിങ്ങളെ ഞാൻ മടക്കുന്നില്ല. നോക്കട്ടെ, നിങ്ങൾ അത്തറ് എന്തെല്ലാമുള്ള. ഇതാ, നിങ്ങൾ നോക്കിയിട്ടെടുത്തോ, ഏതാ വേണ്ടുന്ന നോക്കിയെടുത്തോ. ഞാൻ വേറെ ജോലിക്കൊന്നും പോയിട്ടില്ല. വേറെ എന്ത് ജോലി നമ്മൾ എടുക്കേണ്ടത്? ആളുടെ മുമ്പിൽ കൈ നീട്ടുന്നതിലും നല്ലതല്ലേ ഇങ്ങനെ ഒരു ജോലിയായിട്ട് ഇറങ്ങി. അതാണ് ഇങ്ങനെ വന്നത് ഞാൻ. നല്ല മണമുള്ള പല അത്തറുമുണ്ട്, നോക്കിയിട്ടെടുത്തോ. എനിക്ക് കണ്ണ് കാണാത്തതുകൊണ്ട് നിങ്ങൾക്ക് എടുത്തു തരാനൊന്നും കഴിയില്ല. നിങ്ങൾ പറ്റിയത് എടുത്തിട്ട് പൈസ തന്നാൽ മതി. ഏതെടുത്താലും 50 അല്ലേ? ഇത് പലതരം അത്തറുണ്ടല്ലോ. ആ, ഞാൻ ഒരു രണ്ട് നോക്കിയിട്ട് എടുക്കാം. രണ്ടെണ്ണത്തിനെങ്കിൽ 100 മതി കേട്ടാ. 100 തന്നെ നിങ്ങളെ. രണ്ടിന് 100 റുപ്യ. രണ്ടെണ്ണത്തിന് 100 തന്നാൽ മതി നിങ്ങൾ. അപ്പം അങ്ങനെയാണല്ലേ? ഒന്നെടുത്താൽ 50 റുപ്യ അല്ലേ? അതെ, ഒന്നിന് 50 മതി. ഓ, രണ്ടെണ്ണം എടുത്തിന് കേട്ടാ. ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടാ. 100 റുപ്യ തരാം.
ഇതാണേ 100 റുപ്യ. അള്ള ബർക്കത്ത് തരട്ടെ മക്കളെ. എന്നാലും ഞാൻ പോട്ടെ മോനെ, മോനെ, ഞാൻ പോവേ.
1 hour later.
ഞാൻ അത്തറുകാരനോട് നാലത്തറ വാങ്ങി. അയാൾക്ക് കണ്ണ് കാണൂലല്ലോ. ഞാനെന്താക്കിന്നറിയാ? 100 റുപ്യ കൊടുത്തിട്ടുള്ളൂ. അയാൾ പറ്റിച്ച് 100 റുപ്യ. അയാൾ.
ഉപ്പ, നിങ്ങളെന്നാ ചെയ്തേ? കണ്ണ് കാണാത്ത ആളെ നമ്മൾ പറ്റിക്കാൻ പാടില്ല.
കണ്ണ് കാണാൻ പറ്റുന്ന, അയാൾ കണ്ണ് കാണാത്തതുകൊണ്ടല്ലേ ഞാൻ പറ്റിച്ചേ.
എന്നാലും എന്നാ അയാൾ പാവല്ലേ? അയാളെ കുടുംബം പോറ്റാനല്ലേ അയാൾ ഇത്ര കഷ്ടപ്പെടുന്നത്? നമ്മൾ പറ്റിക്കാറല്ലോ.
വയറുവേദന എടുക്കുന്നു, വയറുവേദന എടുക്കുന്നു മോളെ, എനിക്ക് വയറുവേദന. മോളെ, എന്തോ വയറ്റിന്ന് കുളുകുളുവാന്ന്, വയറുവേദന എടുക്കുന്നുണ്ട് ചെറുങ്ങനെ. ഒരു ഗ്ലാസ് വെള്ളം നോക്ക്.
ആ ഉപ്പ, ഞാൻ എടുക്ക ഉപ്പ.
ആ.
കുറവുണ്ടോ ഉപ്പ?
ഇല്ല, ഭയങ്കര വയറുവേദന എടുക്കുന്നു.
ഉപ്പ ആശുപത്രി കാണിക്കാൻ പോന്നാ?
പോണോ പാട് മാറൂല.
വേഗം പോ ഉപ്പ.
മോളെ, എന്റെ ഷർട്ടിങ് എടുത്ത് ഞാൻ ആശുപത്രി പോട്ടെ.
ആ ഉപ്പ, എടുത്തുതരാം ഉപ്പ.
ഉപ്പ നോക്കിയിട്ട് പോണേ, ഞാൻ വരണ.
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളൂ. അത് പിന്നെ ഓട്ടോറിക്ഷ കിട്ടൂലേ?
A few minutes later.
ആസ്പത്രിയിലല്ലേ, ഏതാ തിരക്ക്.
ഉപ്പ എന്നാ പറഞ്ഞ കാണിച്ചിട്ട്?
കാണിച്ചിട്ടെല്ലാം പറയാ. അതെ, പിന്നെ ഡോക്ടർ പറഞ്ഞത് ഗ്യാസ് കയറിയതെന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
അതാ വയറുവേദന വന്നിന്. അപ്പാടെ തന്നെ ഗുളിക കുടിക്കാൻ കൊടുത്ത് ഞാൻ കുടിച്ചിന്. അവിടെ ഇപ്പം നല്ല മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ, കൊറേ ഗുളിക ഉണ്ടോ?
പിന്നെ ഇല്ല, ഇത്രേ ഗുളികയല്ലേ ഉള്ളൂ. ഇത് ORS പൊടിയാണ്, കലക്കി കുടിക്കാൻ വേണ്ടി തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കലക്കി കുടിക്കണം.
ആ
പിന്നെ ഇത് ഒരു ടോണിക്ക് പോലത്തെ മരുന്നാണ്.
ആ, ഇത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ അത് പിന്നെ ഇതും
ആ
ഇത് രാത്രി മാത്രം കുടിക്കുന്നതാണ്.
ആ.
ഇത് കുടിച്ചാൽ ലേശം ഉറക്കം വരും പോലും, അതുകൊണ്ട് പകൽ കുടിക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഇത്രയേ ആയിട്ടുള്ളൂ. 300 ഫീസും പിന്നെ 400 റുപ്യ മരുന്നും 700 റുപ്യ പോയത്.
എന്താ അത്രക്കായിട്ട് പൈസ തീരുന്നു.
കുറേ പൈസ തീർന്ന് പോയിട്ട്.
എങ്ങനെ ഉപ്പ പൈസ തീരാണ്ടിരിക്കുക? അത്രയൊക്കെ നാളെ നിങ്ങൾ പറ്റിച്ചില്ലേ ഒരു 100 രൂപന്റെ പേരിൽ?
ഛേ, അല്ല, അത് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് അള്ള തന്നതായിരിക്കും ചിലപ്പോൾ ഇത് വയറുവേദന എനിക്ക്.
ചിന്തിക്കണോ?
അല്ലാണ്ട് ഇതാ പെട്ടെന്ന് ഇതാ 700 റുപ്യ പോയില്ലേ.
നമ്മൾ ഒരാളെയും അങ്ങനെ പറ്റിക്കാൻ പാടില്ല. ആ,
ഞാനറിയില്ല, അല്ല ഞാൻ അത്ര ചിന്തിച്ചിട്ടില്ല.
ഒരു 100 രൂപേന്റെ പേരിൽ പറ്റിച്ച്. ഇപ്പം നിങ്ങൾ 100 രൂപയല്ല, 700 രൂപയാണ് പോയത്.
നീ പറയുമ്പോൾ എനിക്കിപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചിന്ത വന്നേ. അതാ പറഞ്ഞ ആരെയും പറ്റിക്കാൻ പാടില്ല.
ആ,
ഞാനിപ്പോൾ അയാളെ 100 റുപ്യ പറ്റിച്ചോണ്ട് ഇപ്പം എൻ്റെ 700 റുപ്യ പോയി.
700 റുപ്യ പോയി.
തൽക്കാലം നമുക്ക് ആശ്വാസത്തിന് അത് കിട്ടും. അന്നേരം നമ്മൾ വിചാരിക്കും അതന്നെയാണ് നല്ലത്. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. നീ പറഞ്ഞുതരാമെന്ന് എനിക്കിപ്പോൾ അതിൻ്റെ ബോധം വന്നേ.
ചിന്തിക്കണം.
അപ്പം ഇനി അയാൾ വന്ന് ഇതിലെക്കൂടി പോന്നേറ്റം നീ കണ്ടിനെങ്കിൽ വിളിച്ചിട്ട് അയാൾക്ക് ആ 100 റുപ്യയും കൊടുക്കണോ.
ആ
ഞാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് അയാളോട് മാപ്പും പറയണം. അത് ചെയ്ത് പൊരുത്തപ്പെടണ്ടേ നമ്മൾ?
ആ.
അല്ലെങ്കിൽ അള്ള നമ്മളെ പരീക്ഷിക്കൂലേ, ഇതേപോലെ തരൂലേ രോഗങ്ങൾ. ഇപ്പം തന്നെ ഇന്ന് തന്നെ ഇത് പോയില്ലേ, എൻ്റെ പൈസയും ചിലവും മെനക്കേടും എല്ലാം പോയില്ലേ.
ഉം.
One week later.
And he's also very clear with his communication, what he wants from the players.
ഇപ്പൊ ഞാൻ കളിക്കാൻ പോയിനെ.
ആ പോയിട്ട് വേഗം പറഞ്ഞേ, അധികം ലേറ്റ് ആക്കറേ.
I think that
നോക്കിയിട്ട് പോകണം. സൈക്കിൾ എടുക്കണ്ട കേട്ടാ, നടന്നിട്ട് പോട്.
he okay, and it's not.
രാത്രി മാത്രം.
ഉപ്പ.
എന്നാ മോനെ വേഗം വന്നേ.
അന്നേരം അന്ന് അത്തർക്കാരില്ല കണ്ണു കാണാതെ.
ആ.
അവർ വരുന്ന.
അതിങ്ങ് കൂട്ടിയിട്ട് വാ, വിളിച്ചിട്ടോ.
ആ.
എന്നാണ് മക്കളെ?
ഇരുന്നോ. ഉപ്പാനെ വിളിക്കാ. ഉപ്പാ.
ആ, നിങ്ങളാ? ആ, അതെ, ഞാനാ. നിങ്ങളെ കുറേ ദിവസമായി ഞാൻ നോക്കുന്നു. പിന്നെ അന്ന് നിങ്ങളെ അടുത്ത് നമ്മൾ അത്തറ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ നാലത്തറ് വാങ്ങിയിട്ട് രണ്ടിൻ്റെ പൈസ തന്നില്ലേ? അത് നിങ്ങൾ മാപ്പാക്കണം, അറിയാണ്ട് പറ്റിപ്പോയതാണ്. ആ 100 റുപ്യ നിങ്ങൾക്കിപ്പം ഞാൻ തരാം. ഇതാ നിങ്ങളെ 100 റുപ്യ അന്നത്തെ. പൊരുത്തപ്പെടണം നിങ്ങൾ. നിങ്ങൾ ചായ കുടിക്കുന്ന എന്തെങ്കിലും എടുക്കണം നിങ്ങൾക്ക്? വേണ്ട, ഒന്നും വേണ്ട, ഞാൻ സന്തോഷം തന്നെ. നിങ്ങൾ ചോദിച്ചില്ല ചായ കുടിക്കാന്നൊന്നും വേണ്ട. മോനെ, ആരും ആരെയും പറ്റിക്കരുത്. എല്ലാവരും അവരവരെ കുടുംബത്തെ പോറ്റാനാണ് ഓരോ ജോലിയും തൊഴിലുമായിട്ട് വരുന്നത്. ഞാൻ തന്നെ ആരെ മുമ്പിലും കൈ നീട്ടണ്ടെന്നുള്ളതിലാണ് കണ്ണ് കാണാതെ ഞാൻ ഈ അത്തറുമായിട്ട് നിങ്ങളെല്ലാം മുമ്പിൽ വരുന്നത്. തുപ്പിലിറക്കിയിട്ട് ദാഹം മാറൂല എന്ന് കേട്ടിട്ടില്ലേ? അല്ല, തൽക്കാലം ഒരാശ്വാസമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. എല്ലാം മേലെ നിന്ന് അള്ള കാണുന്നില്ലേ? അപ്പോൾ എന്തായാലും അത് അള്ള നിങ്ങൾക്ക് അതിനുള്ള ഇത് തരൂ. അതുകൊണ്ട് തന്നെ ആരും ആരെയും പറ്റിക്കരുത്. മോനെ ഇതെല്ലാം തിരിച്ചറിഞ്ഞില്ലേ? തെറ്റ് വന്നതെല്ലാം തിരിച്ചറിഞ്ഞ് ഇനിയും തന്നെ നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറി നല്ല രീതിയിൽ നല്ല മനുഷ്യനായി ജീവിക്കുക. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ എന്നാൽ മോനെ, ഇൻഷാ അള്ളാ കാണാം കേട്ടാ. അസ്സലാമു അലൈക്കും. മോന് നല്ല ബുദ്ധി തോന്നട്ടെ. കൈ പിടിക്കണാ? വേണ്ട മോനെ, ഞാൻ പോയിക്കോളൂ.